എല്ലാവർക്കും നമസ്കാരം. ഇന്ന് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്ന ഒരു വിഷയമാണല്ലോ എന്ന് ഭാരതാംബയുടെ ഫോട്ടോവുമായി ബന്ധപ്പെട്ട വിഷയം, ഇല്ലേ? ഈ ഭാരതാംബയുടെ ഫോട്ടോ അഥവാ ഇതെന്തിന്റെ പ്രതീകമാണ് ഈ ഫോട്ടോ എന്നുള്ളതിനെ കുറിച്ച് അല്പം ചിന്തിക്കുക എന്ന് മാത്രമാണ് ഈ വീഡിയോയിൽ നാം ഉദ്ദേശിക്കുന്നത്. അല്ലാതെ ഇതൊരു പൊളിറ്റിക്കൽ കോൺട്രവേഴ്സി എന്ന ധാരണയിലല്ല, ഒരു അനുകൂല പ്രതികൂല ചർച്ച എന്ന വിഷയ എന്ന രീതിയിലുമല്ല. പിന്നെ ഈ ഭാരതാംബ എന്ന ഈ രൂപസങ്കല്പം എന്നാണ് ഭാരതത്തിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുള്ളത്? അത് തേടിയിട്ടുള്ള ഒരു അന്വേഷണം, അല്ലെങ്കിൽ അത് ഞാൻ പലവിധ വായനയിൽ നിന്ന് മനസ്സിലാക്കി വെച്ചതിൽ നിന്ന് ചില അഭിപ്രായങ്ങൾ പറയുക മാത്രമാണ് ചെയ്യുന്നത്. ഈ ഭാരതാംബ എന്ന ആ ചിത്രം അഥവാ it is only a representation of strength എന്നുള്ളതാണ്. അതായത് കരുത്താർജിക്കുന്നതിനുള്ള ഒരു പ്രതീകാത്മക രൂപ സങ്കല്പം മാത്രമാണ് ഈ ഭാരതാംബ എന്നുള്ള ചിത്രം എന്നാണ് ഞാൻ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്. ഇത് എന്ന് ഏത് കാലഘട്ടത്തിലാണ് ഭാരതത്തിൽ പ്രത്യക്ഷപ്പെടുന്നത് ചിന്തിക്കുമ്പോൾ ഇത് കുറെ പുറകിലേക്ക് നമ്മൾ പോകേണ്ടിയിരിക്കുന്നു. ഈ ഭാരതാംബയുടെ രൂപസങ്കല്പം വരുന്നത് തന്നെ ഒരു ബംഗാളി നോവലിൽ നിന്നാണ്. 1873-ലോ എറ്റേ എഴുതപ്പെട്ട ഒരു ബംഗാളി നോവലിലാണ് ഇത്. ആനന്ദമഠം എന്ന് പറഞ്ഞൊരു ബംഗാളി നോവലിലാണ് ഇത് ആദ്യമായി അതിന്റെ ഒരു വിവരണം വരുന്നത് ഭാരതാംബയുടെ. ആ വിവരണത്തെ ആസ്പദമാക്കി നമുക്കറിയാം, നമ്മുടെ രവീന്ദ്രനാഥ ടാഗോറിന്റെ അനന്തരവനായിരിക്കുന്ന അവനീന്ദ്രനാഥ ടാഗോറിന്റെ മനസ്സിൽ ആവിർഭവിച്ച ഒരു ചിത്രീകരണമാണ്. അവനീന്ദ്രനാഥ് ടാഗോറാണ് ഈ ചിത്രം വരച്ചിട്ടുള്ളത് നമ്മുടെ ഭാരതാംബയുടെ. ഈ ചിത്രം ഇന്നും ഇന്നലെയും ഒന്നും വരച്ചതല്ല, വർഷങ്ങൾക്കപ്പുറമാണ് ഈ ചിത്രം വരച്ചിട്ടുള്ളത്. ആ ചിത്രം വരച്ചതിന് ശേഷം അന്നത്തെ ബംഗാളിലെ മ്യൂസിയത്തിൽ, അതായത് അവിടുത്തെ വിക്ടോറിയ മെമ്മോറിയൽ മ്യൂസിയത്തിലാണ് ഇത് ആദ്യം പ്രദർശിപ്പിച്ചത്. ഇത് ആദ്യം പ്രദർശിപ്പിച്ചതിന് ശേഷം ഒട്ടനവധി സ്ഥലങ്ങളിൽ ഇത് പ്രത്യക്ഷപ്പെടുകയുണ്ടായിട്ടുണ്ട്. ഈ ചിത്രം, ഭാരതാംബയുടെ ചിത്രം, പല സാഹിത്യകാരന്മാരും അവരുടെ ബുക്കുകളുടെ കവർ പ്രിന്റായിട്ട് ഈ ഭാരതാംബയുടെ ചിത്രം വരച്ചു വെച്ചിട്ടുണ്ട്. നമുക്കറിയാം, ഈ ഇവിടെ നമ്മുടെ തമിഴില് രചിച്ചിട്ടുള്ള ഒരു ബുക്കുണ്ട്. അത് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ സുബ്രഹ്മണ്യ ഭാരതിയുടെ ഒരു ബുക്കിന്റെ കവർ പേജായിട്ട് ഈ ഭാരതാംബയുടെ ചിത്രം വന്നിട്ടുണ്ട്. പിന്നീട് അവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങിയ പലവിധ കലണ്ടറുകളിലും പലവിധ മാഗസിനുകളിലും പോസ്റ്ററുകളിലും ഒക്കെ ഈ ഭാരതാംബയുടെ ചിത്രം പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. അതിനുശേഷം അത് മാത്രമല്ല, ഭാരതത്തിൽ പല സ്ഥലങ്ങളിലും ഭാരതാംബയുടെ ക്ഷേത്രങ്ങൾ വരെ പണി കഴിപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾക്കറിയാം, നമ്മുടെ വാരണാസിയിൽ 936-ല് ഉണ്ടാക്കിയ ഒരു ഭാരതാംബയുടെ ക്ഷേത്രം ഉദ്ഘാടനം ചെയ്യപ്പെട്ടത് നമ്മുടെ മഹാത്മാഗാന്ധിജിയാണ് എന്ന് പറയുന്നു ആണ്. അപ്പോ അങ്ങനെയൊക്കെ ആണെന്നിരിക്കെ ഈ ഭാരതാംബ പിന്നെ ഇത് ആ കാലഘട്ടങ്ങളിൽ ബ്രിട്ടീഷ് ഭരണം നടന്നുകൊണ്ടിരിക്കുകയാൽ ബ്രിട്ടീഷ് ഭരണത്തിനെതിരെ മാനസികമായി കരുത്താർജിപ്പിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു സിംബോളിസമാണ്, പ്രത്യേകിച്ച് ബംഗാളിലല്ല. കാരണം ബംഗാളിൽ ആ കാലഘട്ടങ്ങളിൽ ഹിന്ദു ദേവതാ സമ്പ്രദായ പ്രകാരം ഏറ്റവും കൂടുതൽ കരുത്തിന്റെ പ്രതീകം എന്ന് പറയുന്നത് ദുർഗാദേവിയുടെയും കാളീദേവിയുടെയുമാണ്. അങ്ങനെയാണ് അതിന് സ്ത്രൈണഭാവം കൽപ്പിച്ച് ദുർഗാദേവി അഥവാ കാളീദേവിയുടെ രൂപസങ്കല്പത്തിനെ ആസ്പദമാക്കി ഭാരതാംബയ്ക്ക് ഒരു ചിത്രം ആവിഷ്കരണം ഉണ്ടായിട്ടുള്ളത്. സത്യം പറഞ്ഞു കഴിഞ്ഞാല് അംബ എന്ന് പറഞ്ഞ മാതാവ് അല്ലെ, അമ്മ നമ്മുടെ മാനസിക കരുത്തിന്റെ ഉറവിടമാണ് നമ്മുടെ അമ്മമാര്. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഇതില് ഒരു റെപ്രസെന്റേറ്റീവ് മീനിങ് മാത്രം ഉൾക്കൊണ്ടാൽ പോരെ. അത് പിന്നീട് അതിന്റെ പുറകില് ബ്രിട്ടീഷ് രാജ മാപ്പ് ഫോം ചെയ്തപ്പോ ഒരു മാപ്പും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് ഇന്നത്തെ ഭാരതത്തിന് അല്ലെങ്കിൽ ഇന്ത്യയുടെ മാപ്പാണ് എന്നൊന്നും പറയുന്നതിൽ ഒരു അർത്ഥവുമില്ല. കാരണം അത് ആ കാലഘട്ടങ്ങളിൽ ഉള്ള മാപ്പാണ്. അതാണ് അതിന്റെ പുറകിൽ റെപ്രസെന്റേഷൻ ചെയ്തിട്ടുള്ളത് എന്നാണ് ഞാൻ മനസ്സിലാക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നീട് സെപ്റ്റംബർ 27-ാം തീയതി 1925-ൽ രൂപീകരിച്ചിട്ടുള്ള ഒരു രാഷ്ട്രീയ സംഘടനയായ RSS അത് അഡോപ്റ്റ് ചെയ്തിട്ടുണ്ടായിരിക്കാം. അത് തന്നെ നമ്മുടെ ദേശീയ ഗാനം വരെ അഡോപ്റ്റഡ് ആണല്ലോ. അങ്ങനെ അതൊരു ഗുഡ് സിംബോളിസം ആണ് എന്നുള്ളത് കൊണ്ട്, അവർ അത് അഡോപ്റ്റ് ചെയ്തു എന്നുള്ളത് കൊണ്ട് അത് കേവലം അവർക്ക് മാത്രമേ അത് ആരാധിക്കാനുള്ള സ്വാതന്ത്ര്യം ഉള്ളൂ എന്ന് പറഞ്ഞാൽ അത് എത്ര കണ്ട് ശരിയാണ് എന്ന് എനിക്ക് ചിന്തിക്കാൻ പറ്റുന്നില്ല. കാരണം ആരാധന, അതുപോലെ വേർഷിപ്പ് അല്ലെ, സാധന, പൂജ, ഇതൊക്കെ തികച്ചും വ്യക്തിഗതമാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കി വെച്ചിട്ടുള്ളത്. ഒരു ഭാരതീയ പൗരന് ഏത് ദേവതാ സമ്പ്രദായത്തെയും ആരാധിക്കാം, സ്വാതന്ത്ര്യമുണ്ട്. ഏത് ആരാധനാ കേന്ദ്രങ്ങളിലും പോകാൻ സ്വാതന്ത്ര്യമുണ്ട്. ഏത് ജാതി മത ഭേദത്തെയും ഉൾക്കൊള്ളാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അപ്പൊ ഇത് തികച്ചും വ്യക്തിഗതമല്ലേ? ആണ്. അപ്പൊ പിന്നെ ഇത് എവിടെ വെച്ച് ആരാധിക്കണം, ഇത് ആരാരാധിക്കണം, ആരാരാധിക്കണ്ട എന്നൊക്കെ തികച്ചും വ്യക്തിഗതമാണ് എന്നാണ് എൻ്റെ ഒരു എളിയ അഭിപ്രായം. ഇത് ഉൾക്കൊള്ളുന്നവരുണ്ടായിരിക്കാം, കൊള്ളാത്തവരുണ്ടായിരിക്കാം. ഏതായാലും മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും.
ബൈ.